ആ, നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം യേശുവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചാണ്. ഈ എന്റെ മെസ്സേജിലൊക്കെ യേശുവിനെ കുറിച്ചും ബൈബിളിലെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യേശു രണ്ടാമത് വരും എന്ന് പറയുന്നതിനെ കുറിച്ച് താങ്കൾ ദൈവത്തോട് എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചാണ് ഇപ്പോ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത്. ഇത് പ്രധാനമായും ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണ്. എന്റെ ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിന് മുമ്പ് എന്നോട് ദൈവം പറയുന്നു, നീ എന്നെ അന്വേഷിക്കണം, എന്നെ അന്വേഷിക്കണം എന്ന് ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം സ്ഥിരമായി കേൾക്കുമ്പോൾ ഞാൻ അത് അന്വേഷിച്ചാണ് അമ്പലങ്ങളിലും മുതലായ സ്ഥലങ്ങളിലൊക്കെ പോയി തുടങ്ങിയത്. അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, നീ യേശുവിനെ അറിയണം എന്ന് ഇടയ്ക്ക് എന്റെ അടുത്ത് പറയാൻ തുടങ്ങി. ആ സമയത്താണ് യാദൃശ്ചികമായി ഞാൻ യേശുവിൽ വിശ്വസിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുകയും അവരിലൂടെ പല പല സഭകളിലൊക്കെ ഞാനിങ്ങനെ പോകാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോഴേ എന്റെ മനസ്സിലുണ്ടായിരുന്ന സംശയം, ഇവരൊക്കെ പ്രസംഗിക്കുന്നത് പോലെ യേശു രണ്ടാമത് വരും, മേഘങ്ങളിലു മേഘങ്ങളിൽ വരും, ആകാശത്തുനിന്ന് വരും, സഭയെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പൊ ഏതാണ് ആ സഭ എന്ന് ഞാൻ അവരുടെ അടുത്തൊക്കെ തന്നെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവരുടെ സഭയെ എന്തായാലും കൊണ്ടുപോകും, ബാക്കി സഭകളൊക്കെ മിക്കതും തെറ്റിക്കിടപ്പുണ്ട്, പക്ഷെ ഇവരുടെ സഭയാണ് കറക്റ്റ്. അപ്പോൾ അടുത്ത ചില സ്ഥലത്ത് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ അവിടെയുള്ള ആൾക്കാരെ പരിചയപ്പെടുമ്പോൾ ഞാൻ ചോദിക്കും, ശരി, യേശു രണ്ടാമത് വര വരുമ്പോൾ ഈ കൊണ്ടുപോകുന്ന സഭ എന്ന് പറയുന്നത് ഏതാണ്? അപ്പൊ അവർ പറയും, നമ്മളുടെ സഭ എന്തായാലും കൊണ്ടുപോകും, പക്ഷെ മറ്റുള്ള സഭകളെ പറയാൻ പറ്റില്ല, കാരണം അവരൊക്കെ പലതും തെറ്റിക്കിടക്കുകയാണ്, അവരൊന്നും കറക്റ്റല്ല. ഇങ്ങനെ പല രീതിയിലും മറുപടി തരുമ്പോഴെല്ലാം അവര് ഓക്കെയാണ്, പക്ഷെ മറ്റ് സഭകൾ ശരിയല്ല. ഇപ്പൊ പെന്തക്കോസ്തുകാര് പറയുന്നത് മറ്റേ കത്തോലിക്ക സഭയെ, മാർത്തോമ, ഇതെല്ലാം ദൈവം തള്ളിക്കളയും, അവരെയൊന്നും യേശു രണ്ടാമത് വന്നിട്ട് കൊണ്ടുപോകൂല. ഇനി എങ്ങനെ കൊണ്ടുപോകുമെന്ന് വെച്ചാൽ ഈ ഇവരെ ഇവിടുന്ന് ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്തിട്ട് ഈ ആകാശവുമല്ല ഭൂമിയുമല്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തും, അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുമെന്നും അതിനുശേഷം ഇവരെയൊക്കെ രക്ഷിച്ചുകൊണ്ട് നിർത്തിയാണ് നിർത്തുന്നതാണെന്നും പിന്നെ ഭൂമിയിലുള്ള ബാക്കിയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങള് പിന്നെ വിഗ്രഹം ആരാധിക്കുന്ന മറ്റേ ക്രിസ്തീയ ആൾക്കാർ ഇവരെയൊക്കെ ദൈവം ഭൂമിയിലിട്ട് ഭയങ്കരമായി ശിക്ഷിച്ച് ആ നരക തുല്യമായ രീതിയിൽ ഇവിടെ ഒരു ശിക്ഷ നടക്കുമെന്നും ഇതിന് ശേഷം ഈ എടുത്തുകൊണ്ട് പോയ മെയിനായിട്ട് ഈ പെന്തക്കോസ്ത് സഭകളെ ദൈവം തിരിച്ച് ഭൂമിയിൽ കൊണ്ടുവരുമെന്നും അതിനുശേഷം ഈ എടുത്ത് കൊണ്ടുപോയ രക്ഷിച്ചു കൊണ്ടുപോയ ഇവരെ വെച്ച് ഭൂമിയിൽ ഒരു വാഴ്ച അല്ലെങ്കിൽ ഒരു രാജഭരണം പോലെ യേശു അവരെ ഭരിക്കുമെന്നും ഒക്കെയാണ് ഈ പെന്തക്കോസ് മേഖലയിലൊക്കെ പോകുമ്പോൾ അവരെനിക്ക് പറഞ്ഞു തരണതും അവിടെയാണ് അങ്ങനെയാണ് പ്രസംഗിക്കുകയും ചെയ്യണത്. അത് എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതെന്ത് ദൈവം അത്ര നീതി കെട്ടവനാണോ? അത് അതെന്തങ്ങനെ ഹിന്ദുക്കളും മുസ്ലിങ്ങൾ അല്ലെ മറ്റുള്ളവരെയൊക്കെ തള്ളിക്കളയുന്നു, എവരെ വിശ്വസിച്ചാൽ മാത്രമേ അവരെ രക്ഷിക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തൃപ്തിരാത്തതുകൊണ്ട് ഞാൻ നിരന്തരമായി ദൈവത്തോട് ചോദിക്കും, ദൈവമേ ഇതിന്റെ പിന്നിലെ കാര്യം എന്താണ്, ശരിക്കും എന്താണ്? അപ്പൊ ദൈവം നീ ഇനി അന്വേഷിക്കുക, ഇനി അന്വേഷിക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞ് ഒരു ലെവലായപ്പോ ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വെളിപാട് പുസ്തകം വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന ബൈബിളിൽ ഒരു പുസ്തകമുണ്ട്. ആ ഏറ്റവും അവസാനത്തെ ഈ ക്രിസ്തു രണ്ടാമത് വരും, അല്ലെ യേശു രണ്ടാമത് വരും എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്, ഒരു ഭാഗമുണ്ട്. അതൊരു യോഹന്നാൻ എന്ന് പറയുന്ന ഒരു യേശുവിന്റെ ഒരു ശിഷ്യൻ അവസാന കാലഘട്ടത്ത് മരണ മരിക്കാറായ ഒരു വയസ്സായ സ്റ്റേജില് ആ പുള്ളിയെ ശിഷ്യ യേശുവിന്റെ ശിഷ്യനായത് കാരണം നാട് കടത്തി, റോമ ചക്രവർത്തി നാട് കടത്തി ഒരു ദ്വീപിൽ കൊണ്ടുവന്ന് കൊല്ലാനായിട്ട് അവിടെ ഇട്ടേക്കുകയാണ്. അപ്പൊ അവിടെ വെച്ച് പുള്ളി ഇവരുടെ അടുത്ത് യേശു വന്ന് സംസാരിച്ചിട്ട് അന്ത്യകാലത്ത് എങ്ങനെയാണ് യേശുവിന്റെ രണ്ടാമത്തെ വരവ് എന്നൊക്കെ രീതിയിൽ കുറെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് പറഞ്ഞും കൊടുത്തു. അതാണ് ഈ വെളിപ്പാട് പുസ്തകം. അപ്പൊ വെളിപ്പാട് പുസ്തകം നീ പോയി വായിക്കണം എന്ന് പറയുമ്പോൾ ഈ അവസാനം ഒരു പത്ത് പത്ത് പേജൊക്കെ എങ്ങാണ്ട് വരുമല്ലോ, അഞ്ചാറ് പേജ്, ആറ് ഏഴ് പത്ത് അതിനകത്തൊക്കെ വരുള്ളൂ തോന്നുന്നു, അത്രയേ ഉള്ളൂ, ചെറിയൊരു ഭാഗമാണ്. അത് വായിച്ചപ്പോ ഇതിന് എവരി പറയുന്ന പോലെ ഒന്നും അല്ല എനിക്ക് വായിച്ചപ്പോ എനിക്കത് ഇന്ന് പലതും മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ കുറെ സംശയങ്ങൾ ദൈവത്തോട് ചോദിച്ചപ്പോഴാണ് അതിനകത്തൂടെ ദൈവം ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞുതരാൻ തുടങ്ങിയത്. അപ്പൊ അത് പറഞ്ഞു തരുമ്പോ സംശയം വരുമ്പോഴെല്ലാം അത് ഇന്നടത്തുണ്ട്, ഇന്ന പ്രവാചകനടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ എന്റെ ഉള്ളിൽ കിട്ടുകയും ആ പ്രവാചകന്റെ ബുക്കുകൾ നോക്കി ഇതിന്റെ ക്ലാരിഫിക്കേഷൻ അവിടെ നിന്നൊക്കെ എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ അതിൽ നിന്ന് സംശയങ്ങളൊന്നും പിന്നെയും ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം അതിന്റെ ചില ഉത്തരങ്ങൾ എനിക്ക് പറഞ്ഞു തരികയും കുറച്ച് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ദൈവം പറഞ്ഞു തന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് ഞാൻ അറിയിക്കുന്നത്, പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളോട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, യേശു രണ്ടാമത് വരും എന്ന് പറയുമ്പോൾ ശരിക്കും യേശു ഒരിക്കലും ഞാൻ രണ്ടാമത് വരും എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല. എന്നാ പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ യേശുവിന്റെ ആത്മാവാണ് രണ്ടാമതായിട്ട് വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്കൊരു ആത്മാവുണ്ട്, ആ ആത്മാവ് ഇതിന് മുമ്പും വന്നിട്ടുണ്ട്, ഇതിന് അതിന് മുമ്പും വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഈ യേശു എന്ന് പറയുന്ന ആത്മാവും ഒരു അവതാരമാണ്. ആ ദൈവത്തിൽ നിന്നും വരുന്ന ഒരു ആത്മാവാണ്. ഈ ആത്മാവ് യേശു മാത്രമല്ല, ഇതിനു മുന്നമേ പല ആവർത്തി ഭൂമിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്നോട് ദൈവം എടുത്ത് പറഞ്ഞ കാര്യമാണ്, ഇതേ ആത്മാവ് തന്നെയാണ് ഒരു കാലത്ത് കൃഷ്ണനായിട്ട് വന്നിട്ടുള്ളതും ഒരു കാലത്ത് രാമനായിട്ട് വന്നിട്ടുള്ളതും പരശുരാമനായിട്ട് വന്നിട്ടുള്ളതും അതിനിടയ്ക്കൊക്കെ പല ആവർത്തി ഈ ആത്മാവ് ഭൂമിയിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ ആ ദൈവം നിയോഗിച്ച ചില ഗർഭപാത്രത്തിലേക്ക് ഈ ആത്മാവിനെ പകർന്ന് ഒരു ജനനം നടത്തുകയും ഒരു ലെവലാകുമ്പോൾ ദൈവത്തിന്റെ, അതായത് ഈ അൾട്ടിമേറ്റ് പവറായ ആ സൃഷ്ടാവായ ദൈവത്തിന്റെ ആത്മാ പകർച്ചയിൽ ഒരു ശക്തമായ ഒരു പകർച്ച ഈ പുള്ളിയിലേക്ക് വരികയും ദൈവത്തിന് വേണ്ടി ദൈവത്തിന് ആവശ്യമുള്ള ചില കാര്യങ്ങളെല്ലാം ഈ വ്യക്തിയിലൂടെ ദൈവം തന്നെ ഭൂമിയിൽ നിറവേറ്റിക്കൊണ്ട് പോവുകയും ചെയ്യുന്നതാണ് ഈ അവതാരം എന്ന് പറയുന്നത്. ദൈവം എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഈ അന്ത്യകാലത്ത് ഷെയർ ചെയ്യുന്നു. അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ഈ അപ്പൊ ഈ യേശു രണ്ടാമത് വരും എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് ആ വരവ്? അപ്പോ അന്ന് വന്ന ആത്മാവ് ആ മറിയ എന്ന് പറയുന്ന സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചത് കൊണ്ട് ആ അമ്മയുടെയും ആ കാലഘട്ടത്തെ ആ ദേശത്തിന്റെയും രൂപത്തിലായിരുന്നു അന്ന് ഈ ആത്മാ ഭൂമിയിൽ വന്നത്. ഇതിനു മുമ്പ് കൃഷ്ണനായിട്ടൊക്കെ വന്നപ്പോൾ വേറെ രൂപത്തിൽ വേറെ രീതിയിലുമായിരുന്നു. ഇനി ഭൂമിയിൽ വരുമ്പോഴും വേറെ രൂപത്തിൽ വേറൊരു ഗർഭപാത്രത്തിലുമാണ് ഈ ആത്മാ ഭൂമിയിൽ വരുന്നത്. ഇങ്ങനെയാണ് വരവ്. അപ്പൊ ഈ മേഘത്തിലൂടെ വരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഈ ആകാശത്തിലൂടെ അല്ലെ മേഘത്തിൽ മറഞ്ഞു നിന്ന് വരുന്നു എന്നൊക്കെ ചോദി ഞാൻ ചോദിച്ചു, എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അതെങ്ങനെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയല്ലേ? അപ്പൊ ദൈവം അത് പറയുന്നത് അതൊരു ഉപമ, ഒരു ആലങ്കാരികമായി അങ്ങനെ എഴുതിയിരിക്കുന്നത് പറഞ്ഞു. അത് ഈ യോഹന്നാനെ കാണിച്ചു കൊടുക്കുന്നതും മറ്റുള്ളവർക്ക് യേശു പറഞ്ഞു കൊടുത്തതും ഒരു ആലങ്കാരികമായ ഉപമയിലൂടെയാണ്, ഉപനിഷത്തിലൂടെയാണ് ദൈവം സംസാരിക്കുന്നത്. അതിൽ നിന്ന് അർത്ഥം ഗ്രഹിക്കണം. മേഘത്തിലൂടെ മറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞാൽ മറഞ്ഞു നിന്നാണ് പുള്ളി ഭൂമിയിൽ വരുന്നത്. നേരത്തെ വന്നതുപോലെ പ്രത്യക്ഷതയിലല്ല ഭൂമിയിൽ വരുന്നത്. ഞാൻ ദൈവത്തിന്റെ പുത്രനാണ് എന്നൊക്കെ പറഞ്ഞ് യേശു എല്ലാവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് വന്നതുപോലെ അല്ല ഇപ്രാവശ്യം വരുന്നത്. ഒരു കള്ളനെ പോലെ മറഞ്ഞു നിന്ന് വരും എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞിരിക്കുന്നത്, ഭാവിയിൽ മനുഷ്യപുത്രൻ വരും, മനുഷ്യപുത്രൻ വരും, ഞാൻ വരും, ഞാൻ വരും എന്നല്ല യേശു പറഞ്ഞിരിക്കുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ എന്ന് പറഞ്ഞാലും ആത്മാവിനെയാണ് യേശു ഉദ്ദേശിച്ചിരിക്കുന്നത്. ആത്മാവ് ഇനിയൊരു മനുഷ്യപുത്രനായിട്ട് വരികയും ആ മനുഷ്യപുത്രൻ ഭൂമിയിൽ വന്ന് എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അത് പ്രധാനമായും ചെയ്യുന്നത് ന്യായമായ വിധി. അത് അതിലൊന്നാണ് താഴ്ന്നു കിടക്കുന്നവരെ ഉയർത്തുകയും ഉയർന്നു നിൽക്കുന്നവരെ താഴ്ത്തുകയും ചെയ്യും. എങ്ങനെ ഉയർന്നു നിൽക്കുന്നു എന്ന് വെച്ചാൽ പൈശാചിക ശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളെ സ്വാധീനിച്ചും സുഖിച്ചും ജീവിച്ചു നിൽക്കുന്ന ഉയർന്നു നിൽക്കുന്ന വ്യക്തികളെ ഈ ആത്മാവ് ഭൂമിയിൽ വന്നിട്ട് അവരെ ന്യായം വിധിച്ച് താഴെത്തട്ടിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ ശിക്ഷയിലേക്ക് കൊണ്ടുവരികയും നെഗറ്റീവ് ശക്തികളുടെ ട്രാപ്പിൽപ്പെട്ട് സത്യസന്ധവും ആത്മാർത്ഥതയും നീതിയുമുള്ള കുരുങ്ങിക്കിടക്കുന്ന ജനത്തെ ഉയർത്തിക്കൊണ്ടുവരികയും അവരിലൂടെ ഒരു പുതിയ ആകാശം പുതിയ ഭൂമി സൃഷ്ടിക്കുകയും ചെയ്യും. ഇതാണ് ക്രിസ്തു രണ്ടാമത് ഭൂമിയിൽ വന്നിട്ട് ചെയ്യുന്ന കാര്യം. അത് മനുഷ്യപുത്രനാണ് ചെയ്യുന്നത്, യേശുവല്ല എന്ന അന്നത്തെ അതേ ആത്മാവ് തന്നെയാണ് രണ്ടാമത് ഭൂമിയിൽ വന്നിട്ട് ഈ ജോലി ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങളൊന്നും അല്ലല്ലോ പാസ്റ്റർമാരൊക്കെ പ്രസംഗിക്കുന്നത്, അല്ലെ പള്ളിയിലൊക്കെ പ്രസംഗിക്കുന്നത് ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഇതെന്തുകൊണ്ടാണ് ഇവർക്ക് ഇത് ഇതൊന്നും ദൈവം അവർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പോ, അപ്പൊ ഈ കാലഘട്ടം തൊട്ട് മുമ്പത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഈ കലിയുഗം, അതായത് അത്ര കണ്ട് തിന്മ നിറഞ്ഞിരിക്കുന്ന കാലമായതുകൊണ്ട് ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്ന അതിലെ സ്നേഹം എന്ന് പറയുന്ന അല്ലെ ഫ്രീ ആയിട്ട് ദൈവം രക്ഷിക്കുന്ന ഒരു പ്രക്രിയ ഇതിനിടയിൽ ചെയ്തുകൊണ്ടേയിരിപ്പുണ്ട്. ഒരു അപ്പൊ ഇങ്ങനെയൊക്കെ തിന്മ ഒരുപാട് പെരുകി വരുമ്പോ ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ദൈവത്തിന്റെ പോസിറ്റീവ് എനർജിയിലൂടെയാണ് പലർക്കും പല അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ പാസ്റ്റർമാർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓരോ സംഭവിക്കുന്നതെല്ലാം ഈ നെഗറ്റീവ് ശക്തികളും വ്യാജം കളിക്കുന്നുണ്ട്. എന്നാൽ പോസിറ്റീവ് ശക്തികൾ അല്ലെ ദൈവത്തിന്റെ എനർജിയിലൂടെ, പോസിറ്റീവ് എനർജിയിലൂടെയും ഈ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ദൈവം അങ്ങ് നിർത്തലാക്കി തുടങ്ങി. ഈ കാലഘട്ടം അതൊക്കെ നിർത്തലാക്കും. കാര്യം ഇനി അങ്ങോട്ട് സത്യയുഗം അല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞ പുതിയൊരു കാലഘട്ടത്തേക്ക് ദൈവം കൊണ്ടുപോകുമ്പോൾ ഈ ഫ്രീ ആയിട്ടുള്ള ഈ പരിപാടികളെല്ലാം നിർത്തലാക്കാൻ തുടങ്ങും. ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ദൈവത്തിന്റെ പോസിറ്റീവ് എനർജി വഴി വരുന്ന ഇങ്ങനെയുള്ള ഈ അത്ഭുത പ്രവൃത്തികളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദൈവം ഈ കാലഘട്ടത്തിൽ നിർത്തലാക്കി തുടങ്ങി. ഇങ്ങനെ നിർത്തലാക്കുമ്പോൾ മാത്രമേ ഈ ഈ മേഖലയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ദൈവം ശരിക്കുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി കൊടുക്കുകയുള്ളൂ. അതിന്റെ സമയം ഇപ്പോഴാണ് എന്നാണ് ദൈവം എന്നോട് പറയുന്നത്. അപ്പൊ ഇത്രയും നാൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ദൈവം തന്നെ മറച്ചു വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ബൈബിളിലുണ്ട്, അത് ഗ്രഹിക്കാനും മനസ്സിലാക്കേണ്ട വ്യക്തികളെ അത് മനസ്സിലാക്കുള്ളൂ. ഇതിനകം ചിലരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ദൈവം എന്നോട് പറയുന്നത്. അപ്പോൾ ഞാനും അതേപോലെ ഇതൊക്കെ വായിച്ചിട്ട് തിരിച്ചും മറിച്ചും ആ എന്നോട് സംസാരിക്കുന്ന ആ ശബ്ദത്തോട് അല്ലെ ദൈവത്തോട് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതേപോലെ അവർ ചോദിച്ചാലും അവർക്ക് കിട്ടും. പക്ഷെ അവിടെ എന്താണ് തടസ്സമെന്ന് വെച്ചാൽ അവരെല്ലാരും ഈ ദൈവം അയക്ക അയച്ച ഈ കുരുതിയായി മാറിയ ഈ യേശുവിനെ ദൈവമാക്കിക്കൊണ്ട് ആ യേശുവിൽ ആശ്രയിച്ച് നിൽക്കുന്നത് കാരണം അതിനപ്പുറത്തോട്ടുള്ള ഈ കാര്യങ്ങളൊന്നും അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ ദൈവത്തിന് കഴിയുന്നതുമില്ല, അതിനുള്ള സമയവും ആയിട്ടില്ല. അപ്പൊ ഇനി അവർ അതിൽ നിന്നും മാറി അപ്പുറത്തോട്ട് ആ ബൈബിളിൽ പറയുന്ന പിതാവാം ദൈവത്തിലോട്ട് അവരുടെ പ്രാർത്ഥനകളും കാര്യങ്ങളും മാറുകയും ആ ദൈവത്തിലോട്ട് വിശ്വസിക്കുകയും ചെയ്തു വരുമ്പോൾ അവർക്കും ഈ വിധ സത്യങ്ങളെല്ലാം ദൈവം വെളിപ്പെടുത്തി കൊടുക്കും. അപ്പൊ എന്നോട് ദൈവം പണ്ടേ നീ ദൈവത്തെ അന്വേഷിക്ക് ദൈവത്തെ അന്വേഷിക്കുന്നു പറഞ്ഞ് ഒന്നിലും തളച്ചിടാതെ, ഒരു മതത്തിലോ തളച്ചിടാതെ എല്ലായിടത്തു നിന്നും ദൈവത്തെ മാത്രം അന്വേഷിപ്പിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് എനിക്ക് ഇതിൽ സംശയങ്ങൾ വരികയും ഇതിൽ ഞാൻ അന്ധമായി വിശ്വസിക്കാതെ ദൈവത്തോട് തന്നെ ചോദിച്ചപ്പോൾ എനിക്ക് ദൈവം ഇതിന്റെ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പൊ അതേപോലെ ആര് ചോദിച്ചാലും അവർക്ക് കിട്ടും. ഇപ്പൊ എന്നെ പല ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും പലരും വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഇതിന്റെ പിന്നിലെ കാര്യം. ഇതേ ആത്മാവിനെ തന്നെയാണ് ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും ഈ കൃഷ്ണനൊക്കെ ശ്രീകൃഷ്ണനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ അന്ത്യകാലത്ത് കൽക്കി എന്ന ഒരാൾ വരും എന്ന് പറയുന്നതെല്ലാം ഈ ആത്മാവിനെ കുറിച്ച് തന്നെയാണ്. പക്ഷെ ഇസ്രായേൽ ദേശത്ത് ആ ദേശത്ത് ഈ കൽക്കിയെ കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, കാരണം അവർക്ക് അത്രയും അറിവൊന്നുമില്ല. അതുകൊണ്ട് ഈ ആത്മാവ് തന്നെ രണ്ടാമത് തിരിച്ചു വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈ ഭൂമിയിൽ ഈ കാലഘട്ടത്ത് ഈ ആത്മാവ് ഭൂമിയിൽ വന്നിട്ടുണ്ട് എന്നും ദൈവം പറയുന്നുണ്ട്. എന്താണ് അതിന്റെ പിന്നിലെ കാര്യമെന്ന് വെച്ചാൽ ഈ പറഞ്ഞിരിക്കുന്ന മുതൽ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ മേഘാരൂഢനായി, അതായത് മറഞ്ഞു നിൽക്കുകയാണ് എന്ന് ദൈവം പറയുന്നു. ഈ കൂടെ നിൽക്കാൻ യോഗ്യരായ ഒരു കൂട്ടരെ ദൈവം തെരഞ്ഞെടുത്ത് അവരെ ഒരു സത്യയുഗം അല്ലെങ്കിൽ ഒരു പുതിയ ആകാശം പുതിയ ഭൂമി എന്ന ഒരു കാലഘട്ടത്തിലേക്ക് അവരെ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേ ശരിക്കുള്ള ഈ അവതാരം രംഗപ്രവേശനം അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വെളിപ്പെട്ട് വരികയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് മുന്നൂറ്റി അൻപത് വർഷത്തോളമുള്ള ഒരു പ്രോസസ്സാണ്. അപ്പൊ എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം, ഈ പുള്ളി, അതായത് ഈ അവതാരം ഭൂമിയിലേക്ക് എത്തുന്നതിന് മുന്നമേ ആ പുള്ളിയുടെ കൂടെ നിൽക്കാൻ കണക്കിന് ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്. ചിലപ്പോൾ അവരുടെ തലമുറകളായിരിക്കാം കൂടെ നിൽക്കുന്നത്. പക്ഷെ അവരിലൂടെ ഒരു മാറ്റം ദൈവം ചെയ്യുന്നത് കൊണ്ടും എവരിലൂടെ എവരെയാണ് ശരിക്കും ആ ഈ ആത്മാവ് അല്ലെ കൽക്കി അല്ലെങ്കിൽ ഈ യേശു എന്ന് പറയുന്ന ഈ ആത്മാവ് എവരെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ സത്യങ്ങളും കാര്യങ്ങളൊക്കെ ആൾറെഡി അറിയിക്കുക, ജനങ്ങളെ അറിയിക്കുക, വേണ്ടവരെയൊക്കെ ആ ഒരു ലെവലിൽ എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്യുക. ബാക്കി എന്റെ പിറകെ വരുന്നവരാരെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷെ എന്നെ ഇപ്പൊ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ വിധ സത്യങ്ങളെല്ലാം അറിയിച്ചിട്ട് ഈ വ്യാവശ്യമുള്ളവരെ അല്ലെ ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ കൂട്ടരെ സെലക്ട് ചെയ്ത് ദൈവത്തിലേക്ക് എത്തിക്കുക. ബാക്കി ദൈവം അവർക്ക് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് ദൈവം തന്നെ അവരെ വളർത്തിക്കൊണ്ടുവരും. ഇതാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. അപ്പൊ ഈ ആത്മാവ് രണ്ടാമത് വരുന്നത് മറഞ്ഞു നിന്നാണ്. ഒരിക്കലും ഞാനാണ് കൽക്കി അല്ലെ ഞാനാണ് യേശു എന്ന് പറഞ്ഞല്ല വരുന്നത്. അതുകൊണ്ടാണ് ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഞാനാണ് യേശു അല്ലെ യേശു അവിടെയാണ് യേശു ഇവിടെയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞു വന്നാൽ നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞേക്കാനതിന്റെ കാരണം പുള്ളി ഒരിക്കലും ഞാനാണ് ഞാനാണ് എന്ന് പറഞ്ഞ് ആരുടെ മുമ്പിലും വരില്ല. അങ്ങനെ വന്നാൽ വിശ്വസിക്കരുത്. അപ്പൊ ഞാൻ ദൈവത്തെ ചോദിച്ചു, പിന്നെ ഈ ജനം ഇത് എങ്ങനെ തിരിച്ചറിയും? ഈ പുള്ളി ആരാണ് എന്താണെന്ന് ജനം തിരിച്ചറിയുന്ന എന്തെങ്കിലും എങ്ങനെയെങ്കിലും തിരിച്ചറിയണ്ടേ? അപ്പൊ ദൈവം പറഞ്ഞു അത് സ്വന്തം കണ്ണാൽ കാണും. അപ്പൊ ബൈബിളിൽ അത് എഴുതിയിട്ടുണ്ട്, സ്വന്തം കണ്ണാൽ കാണും. അപ്പൊ സ്വന്തം കണ്ണാൽ കണ്ട കണ്ടാൽ അത് അത് എങ്ങനെ? ദൈവം തന്നെ പറയുന്നുണ്ട് ഇത് പുള്ളി ആരെ മുമ്പിലും ഞാനാണെന്ന് പറഞ്ഞു വരികയില്ല, അങ്ങനെ കാണുകയില്ല. അപ്പൊ പിന്നെ ഈ സ്വന്തം കണ്ണാലേത്? അപ്പൊ ദൈവം എനിക്ക് പറഞ്ഞു തന്നത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സ്വന്തം കണ്ണ് സ്വന്തം ആത്മീയ കണ്ണാൽ അവൻ കാണും. അപ്പൊ ആത്മീയ വളർച്ച വരുന്നൊരു വ്യക്തിക്ക് ദൈവത്തിൽ നിന്ന് ദർശനങ്ങളും കാര്യങ്ങളും കിട്ടുമ്പോൾ ആ ദർശനത്തിലൂടെ അവന്റെ ആത്മീയ കണ്ണിലൂടെ ജ്ഞാനത്തിലൂടെ ദൈവം ഈ വ്യക്തി ഭൂമിയിൽ എവിടെയുണ്ട്, എപ്പോ വരും, എങ്ങനെ വരും, എവിടെ, അതൊക്കെ ഡീറ്റെയിൽ ദൈവം തന്നെ ആ കണ്ണാൽ കാണിച്ചു കൊടുക്കും. ദൈവം തന്നെ നേരിട്ട് അറിയിച്ചു കൊടുക്കും. അല്ലാതെ വാ കൊണ്ടോ നമ്മൾ ഈ കണ്ണുകൊണ്ടോ കണ്ടോ പറഞ്ഞോ അല്ല ഈ വിധ സത്യങ്ങൾ തിരിച്ചറിയേണ്ടത്. അപ്പൊ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ആ കാഴ്ചകളും ആ അറിവും ജനങ്ങൾക്ക് കിട്ടാൻ കണക്കിന് അവരെ ഈ വിധ സത്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുക. ബാക്കി ദൈവമാണ് അവർക്ക് കാഴ്ചയിലൂടെ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം കൊടുക്കുന്നത്. ഇതാണ് ഈ ശരിക്കുള്ള സംഭവമായിട്ട് ദൈവം എനിക്ക് പറഞ്ഞിരുന്ന കാര്യം. അതുപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾക്ക് ബാക്കിയുള്ള ഈ വിധ ഡീറ്റെയിൽസും കാര്യങ്ങളും ദൈവത്തിൽ നിന്ന് കാഴ്ചകളാലോ ദർശനത്തിനാലോ ലഭിച്ചാൽ തന്നെ ഇവർ ഇത് രഹസ്യമായി തന്നെ വെക്കും എന്ന് ദൈവം പറയുന്നുണ്ട്. കാരണം ഈ കാരണം വേറൊരു വ്യക്തിയുടെ അടുത്ത് ഈ പുള്ളി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്നടത്ത് ഇന്നൊക്കെ പറഞ്ഞ് വാഗൊണ്ട് പറഞ്ഞാൽ വിശ്വസിക്കരുത് എന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ ഇവർ പറഞ്ഞാൽ ആരും വിശ്വസിക്കാനും പോകുന്നില്ല. അറിഞ്ഞവർ അറിഞ്ഞവർ ഇത് രഹസ്യമായി വെക്കുകയും ചെയ്യും. ഇതാണ് ബൈബിളിലൂടെ ദൈവം അന്ത്യകാലത്ത് വെച്ചിരിക്കുന്ന ഈ യേശുവിന്റെ രണ്ടാമത്തെ വരവ്, അല്ലെങ്കിൽ ഈ കൽക്കി അല്ലെങ്കിൽ ഈ ആത്മാവിന്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്നതിന്റെ രഹസ്യങ്ങൾ ഇതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കാലഘട്ടത്ത് പുതിയ ആകാശം പുതിയ ഭൂമി അല്ലെങ്കിൽ ഈ സത്യയുഗം എന്ന് പറയുന്ന കാലഘട്ടം തുടങ്ങി വെക്കുന്നത് കൊണ്ട് ഇനിയുള്ള ആൾക്കാർക്ക് ഈ അന്ത്യകാലത്ത് ഈ രഹസ്യങ്ങളെല്ലാം ദൈവം തന്നെ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. ഇത്ര നാളും എന്തുകൊണ്ട് പാസ്റ്റർമാരോ പള്ളിയിലച്ചന്മാരോ ഒന്നും ഇതിനെക്കുറിച്ച് പറയാത്തെന്ന് വെച്ചാൽ ദൈവം തന്നെ അവർക്കത് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. പക്ഷെ ഈ യേശു എന്ന രീതിയിൽ നിന്ന് മാറി അതിനപ്പുറത്തോട്ട് പിതാവാം ദൈവത്തോട് ഒരു കണക്ഷൻ വെച്ച് ചില വ്യക്തികൾ ആ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെന്ന് ദൈവം പറയുന്നു. അതാരൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഈ സത്യങ്ങളെല്ലാം ഇനി അന്ത്യകാലത്ത് ദൈവം തന്നെ ഈ മേഖലയിൽ നിൽക്കുന്ന സകലർക്കും അറിയിച്ചു കൊടുക്കും. ഇനി മറ്റൊരു പ്രധാന കാര്യം അറിയിക്കേണ്ടത്, ഈ ആത്മാവ് അല്ലെങ്കിൽ ഈ കൽക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ യേശു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈസാ നബി എന്നൊക്കെ ഖുറാനിൽ പറയുന്ന ഈ ആത്മാവ് ഭൂമിയിൽ അടുത്ത കാലഘട്ടത്തിലേക്ക് വേണ്ടിയുള്ള ഈ തെരഞ്ഞെടുപ്പ് ഒരിക്കലും പെന്തക്കോസ്ത് സഭകളിൽ നിന്നല്ല. അതിനകത്തുനിന്നും ചിലരെ തിരഞ്ഞെടുക്കും, ഹിന്ദു മതത്തിൽ നിന്നും ചിലരെ തിരഞ്ഞെടുക്കും, മുസ്ലിം മതത്തിൽ തിരഞ്ഞെടുക്കും, ബുദ്ധമതത്തിൽ തിരഞ്ഞെടുക്കും, യഹൂദന്മാരുടെ തിരഞ്ഞെടുക്കും. അങ്ങനെ ഭൂമിയിലുള്ള സകലമാന മതങ്ങളിൽ നിന്നും തനിക്ക് വേണ്ട ആത്മാക്കളെ തിരഞ്ഞെടുക്കും. കാരണം ആ ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ ആത്മാക്കൾ ഭൂമിയിൽ എല്ലാ മേഖലകളിലുമുണ്ട്. അതിന്റെ ഇടയിൽ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്, അല്ലാതെ ഒരു മതത്തിൽ നിന്ന് മാത്രമല്ല. അത് അവരുടെ വിശ്വാസം അങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് അവരങ്ങനെ പോകുന്നതേ ഉള്ളൂ. അതൊരു മണ്ടത്തരമാണ്. ശരിക്കും തെരഞ്ഞെടുപ്പ് ഭൂമിയിലെ സകലരിൽ നിന്നാണ്. അതിന്റെ പ്രധാന തെളിവ് എന്താണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുക്കേണ്ട വ്യക്തികളെ യേശുവിന്റെ ആത്മാവ് തന്നെ അവരെ സഹായിക്കാനായിട്ട് ദർശനങ്ങളിലൂടെയും ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെയും അവരടുത്ത് സമീപിക്കും. ഇപ്പൊ ചില വ്യക്തികൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഹിന്ദുവാണ്, അല്ലെങ്കിൽ ചിലർ പറയും ഞാൻ മുസ്ലിമാണ്, പക്ഷെ ഞാൻ യേശു എൻ്റെ അടുത്ത് വരുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുന്നു എന്നൊക്കെ പറഞ്ഞാൽ, യേശു ആത്മരൂപേണ നമുക്ക് ചുറ്റും എല്ലായിടത്തും കറങ്ങി നടപ്പുണ്ട്. ആ യേശു ശരിക്കും മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് ആത്മരൂപമായി നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്. ഞാൻ സ്വപ്നത്തിലല്ല കണ്ടത്, ലൈവായിട്ട് ഒരു പ്രകാശം പോലെ വന്ന് അത് വലുതായിട്ട് യേശുവായി എൻ്റെ മുന്നിൽ സംസാരിച്ച ചില കാര്യങ്ങളുണ്ട്. ആ യേശു പലരിടത്തും അവരുടേതായ ആത്മീയ വളർച്ച അനുസരിച്ച്, ആ റേഞ്ച് അനുസരിച്ച് അവരോട് ഇടപെടുന്നുണ്ട്. ചിലരിടത്ത് സ്വപ്നത്താൽ പോകുന്നുണ്ട്, ചിലരിടത്ത് ആത്മരൂപേണയും പോയി സംസാരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ കാരണം അങ്ങനെയുള്ള വ്യക്തികളെയാണ് ഈ പുതിയ ആകാശം പുതിയ ഭൂമി അല്ലെങ്കിൽ ഈ സത്യയുഗത്തിലേക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ആത്മാക്കൾ. ഈ ആത്മാക്കൾ ആത്മാക്കൾ എന്ന് പറയുന്നത് അങ്ങനെയുള്ളവരുടെ ഉള്ളിലാണ് ദൈവം പ്ലാൻ ചെയ്ത ആത്മാക്കൾ ഉള്ളത്. ആ ആത്മാക്കളെ നോക്കിയാണ് യേശു വരുന്നത്. മതമോ ജാതിയോ ഇതൊന്നും നോക്കിയിട്ടല്ല യേശു വരുന്നത്. ആ യേശു സഹായിക്കണം എന്ന് ദൈവം നിയോഗിച്ച ആത്മാക്കളെ ആ യേശു വന്ന് വിളിക്കുന്നതാണ്. അങ്ങനെയുള്ള ആത്മാക്കളിൽ നിന്നാണ് തിരഞ്ഞെടുപ്പ് വരുന്നത്.
അവരെ യേശുവിന്റെ സഹായം ഉണ്ടായിരിക്കും. കാര്യം യേശുവും അവരെ സഹായിക്കും, മറ്റ് അദൃശക്തികളും എന്തായാലും ആ സഹായത്തിനുണ്ട്. പക്ഷെ യേശുവിന്റെ ഈ കുരുതി എന്ന ഈ പാപമോചന പ്രക്രിയയും കൂടി അവരിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യേശു നേരിട്ട് തന്നെ അവരെ സഹായിക്കും. കാരണം ആ ഒരു പ്രക്രിയയിലൂടെ നമ്മുടെ മുൻജന്മശാപങ്ങളും പല കാര്യങ്ങളും ദൈവം ഇളവ് ചെയ്യും. ആ ഒരു പരിഹാര യാഗം അല്ലെങ്കിൽ ആ ഒരു കുരുതിയിലൂടെ കുറെ പരിഹാരം അവിടെ നടക്കും എന്നൊരു തിയറി ഉള്ളത് കൊണ്ടാണ് യേശു അവരെ വന്ന് സ്വപ്നത്തിലൂടെയോ അല്ലാതെയൊക്കെ വന്ന് ക്ഷണിക്കുന്നത് ക്ഷണിക്കുന്നത് എന്ന സത്യം കൂടി തിരിച്ചറിയണം. അങ്ങനെ അവരിലൂടെയാണ്, അല്ലെങ്കിൽ അവരുടെയൊക്കെ തലമുറകളിലൂടെയാണ് ഒരു പുതിയ ആകാശം പുതിയ ഭൂമി അല്ലെങ്കിൽ സത്യയുഗം ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുന്നത്. അതിന്റെ സമയം തുടങ്ങിക്കഴിഞ്ഞു. ഈ പ്രവൃത്തികളെല്ലാം ഭൂമിയിൽ ഇപ്പോ നടന്നു നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പലരും വിശ്വസിക്കണമെന്നില്ല, പക്ഷെ ഭാവിയിൽ ദൈവം തന്നെ പലർക്കും അത് അറിയിച്ചു കൊടുക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.